എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിൽ ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ പതിനേഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം. മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, living, dining, open kitchen, work area എന്നീ സൗകര്യങ്ങളോടുകൂടിയുള്ള പുതിയ വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പതിനേഴ് സെൻറ്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അതുകൂടാതെ തന്നെ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കാർ പോർച്ച് ഉൾപ്പെടെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് നിലയുടെ ഫൗണ്ടേഷനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ റൂമുകളൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ മുകളിലേക്ക് പണിയാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ പ്ലാൻ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി സ്ഥലമൊക്കെ കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ ഇതിനോട് ചേർന്ന് മുപ്പത് സെൻറ്റ് സ്ഥലവും കൂടി ലഭ്യമാണ്. ഒന്നിച്ചോ രണ്ടായിട്ടോ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതാണ് നമ്മുടെ വിശാലമായിട്ടുള്ളൊരു മുറ്റം വന്നിരിക്കുന്നത്. മുറ്റം ബാംഗ്ലൂർ സ്റ്റോണും ഇൻ്റർലോക്കും വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു കാർ പോർച്ചാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഗേറ്റ് കടന്നു വരുന്ന ഭാഗം ബാംഗ്ലൂർ ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ചിരിക്കുന്നു. ബാക്കിയുള്ള ഭാഗത്ത് ഇൻ്റർലോക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വശങ്ങളിലൊക്കെ ആണെങ്കിലും നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളും ബാധിക്കാത്തൊരു മേഖലയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരം നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിൻ്റെ മുറ്റം കാണുമ്പോൾ തന്നെ അറിയാം, എട്ടോ പത്തോ വാഹനങ്ങൾ വന്നാലും നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വിശാലമായിട്ടുള്ളൊരു മുറ്റം നമുക്ക് ഈ വീടിന് ലഭ്യമാണ്. നമ്മുടെ പതിനേഴ് സെൻറ്റ് സ്ഥലം വരുന്നത് ഇവിടെ നിന്ന് ഈ മതിലിന് ആ ഓട്ടോ കിടക്കുന്ന ഭാഗം വരെ അങ്ങേയറ്റം വരെയുള്ള സ്ഥലം ഉൾപ്പെടെയാണ്. ഈ ഒരു വശം നമുക്ക് കൃഷിക്കായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡാണ്. വീടിൻ്റെ ജനൽപ്പാളികൾ കതകുകളൊക്കെ വന്നിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും കൃഷി ചെയ്യേണ്ടവർക്ക് അതിനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇനി ഈ കാണുന്ന സ്ഥലം ഉൾപ്പെടെ വാങ്ങേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യവും കൂടി ലഭ്യമാണ്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ ജലലഭ്യതയ്ക്കായിട്ടുള്ള കിണർ വന്നിരിക്കുന്നത്. ധാരാളം വെള്ളമുള്ള കിണറാണ്. ഈ ഒരു വശത്തായിട്ട് മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു.
ഇതാണ് വീടിൻ്റെ മുകൾ വശം വരുന്നത്. ഭാവിയിൽ റൂമുകളൊക്കെ പിടിക്കേണ്ടവർക്കാണെങ്കിൽ അതിനുള്ളൊരു സൗകര്യം ഈ ഒരു ഭാഗത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. ഇതാണ് അകത്തുനിന്ന് നമുക്ക് സ്റ്റെയർ കേസ് കൊടുക്കേണ്ട ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി താഴേക്ക് ഇറങ്ങാം. പൈക ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഒരു കിലോമീറ്റർ കിലോമീറ്ററിനുള്ളിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റുകൾ, സ്കൂള്, പള്ളി, അമ്പലം മുതലായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗം വരെ, കിച്ചൻ്റെ ആ ഒരു വശം വരെ ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥലമൊക്കെ കൂടുതൽ നോക്കി വീടുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. നല്ല ഒരു ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. ഇവിടത്തേക്ക് കുറച്ച് വർക്കുകൾ കൂടി മാത്രമാണ് ഈ വീടിന് കംപ്ലീറ്റ് ആവാനുള്ളത്. തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന ജനൽപ്പാളികൾ, ഫ്രണ്ട് ഡോറ് മുതലായവ നമുക്ക് ഈ സിറ്റ് ഔട്ടിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഡോറ് വന്നിരിക്കുന്നത്. വിശാലമായിട്ടുള്ളൊരു ഹാളാണ് നമ്മൾ ഫ്രണ്ട് ഡോറ് തുറന്നു വരുമ്പോൾ കാണുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും കൂടെ ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ധാരാളം എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ഈ ഹാളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട മുകളിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ ഒരു ഭാഗം. ഇതാണ് നമുക്കൊരു ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നു. ഓപ്പൺ കിച്ചണിൽ ധാരാളം കബോർഡുകളൊക്കെ കാണാം. അതുപോലെ തന്നെ നല്ല എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് കിച്ചൺ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. മുകളിലും താഴെയുമായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ട് ഒരു വർക്ക് ഏരിയ വന്നിട്ടുണ്ട്.
നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള ടൈലുകളൊക്കെയാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. എല്ലാം അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകളാണ് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എ സിയുടെ പോയിന്റുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകൾ മുതലായവ എല്ലാം ഈ റൂമിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം സെറായുടെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹീറ്ററിനുള്ള സൗകര്യവും ഈ ബാത്റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു പാസേജിൽ പവർ പോയിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് ഈ ഒരു ഭാഗം ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതോടൊപ്പം തന്നെ നല്ല കബോർഡുകളൊക്കെ കൊടുത്തിരിക്കുന്നു. മുകളിലൊക്കെ ആണെങ്കിലും നല്ല എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ തീർത്തിരിക്കുന്ന കബോർഡാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഈ ബാത്റൂമിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലും ഹീറ്ററിനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. പതിനേഴ് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചോളൂ. ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് കബോർഡുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്ന ഒരു വാഷ് കൗണ്ടറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഇൻവേർട്ടറിനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഈ ബെഡ്റൂമിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. പതിനേഴ് സെൻറ്റ് സ്ഥലമായിട്ടോ ഇനി മൊത്തം നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ആ നാൽപ്പത് സെൻറ്റ് സ്ഥലം മൊത്തമായിട്ടോ വിൽക്കുവാനാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്, പതിനേഴ് സെൻറ്റും വീടും വരുമ്പോൾ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വന്നിരിക്കുന്നത്. നല്ല ഡിസൈനിലുള്ള വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ബാത്റൂമാണ്.
അപ്പോൾ ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ, നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചോളുക. ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയിൽ, യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളും ബാധിക്കാത്തൊരു മേഖലയിൽ, വറ്റാത്ത കിണറുവെള്ളത്തോടുകൂടി പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് ഇത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.